വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Wandoor നടുവത്ത് പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ മികച്ച നേട്ടം കൈവരിച്ചവരെ ആദരിച്ചു. അത്താസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നേരായ വഴിയിലൂടെ, നേരായ പാതയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു കഴിവ് പ്രത്യേകം നാം ആർജിക്കേണ്ടതുണ്ട്. ഇവിടെ താഴെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ അമ്മയുടെയും അച്ഛന്റെയും നാട്ടുകാരുടെയും ഒക്കെ ഒരു സംരക്ഷണം ഉണ്ടാവും. പക്ഷേ എസ്എൽസി കഴിഞ്ഞ് പ്ലസ് ടുവും കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാർത്ഥികൾ, കൊച്ചുമക്കൾ തനിച്ച് പഠിക്കേണ്ട സാഹചര്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ ഇന്ന് നമ്മൾ അനുമോദിക്കപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മൾ അനുമോദിക്കപ്പെട്ട വിദ്യാർത്ഥികൾ എത്തിപ്പെടുന്ന സാഹചര്യം, ആ സാഹചര്യത്തിൽ മലിനമായ ഒട്ടേറെ കാര്യങ്ങളുണ്ടാവും. ആ മലിനമായ സാഹചര്യത്തിലൂടെ നമ്മൾ പോകാതെ നമ്മൾ നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ ഭാവി ജീവിതത്തെയും ഓർത്തുകൊണ്ട് നല്ല വിദ്യാർത്ഥികളായി ഉന്നത ജോലി സമ്പാദിക്കാനുള്ള ഒരു പ്രയത്നത്തിൽ ചളിക്കുഴിയിൽ വീഴാതിരിക്കാൻ ഭാസ്കരൻ സൂചിപ്പിച്ചതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.
ചടങ്ങിൽ LSS, USS, NMMS, SSLC, +2, NEET എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ പി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ സി ആർ പ്രസാദ്, bank മുൻ president K P Raveendran, M Rajagopalan, bank vice president K P Sathyanathan, secretary P ശാന്തി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.